കുറേ കാലങ്ങളായിട്ട് കേസിന്റെ പിറകെ നടക്കല്ലേ, കുറ്റമില്ലെന്ന് അവർക്ക് തെളിഞ്ഞു കാണും. അതുകൊണ്ട് അവർ വെറുതെ വിട്ടു വിട്ടു.
കോടതി വിധിയിൽ യോജിക്കുന്നുണ്ടോ?
കോടതി വിധി യോജിക്കുന്നുണ്ട്.
അത് വെറുതെ വിട്ട് തെറ്റാണ്, ശിക്ഷിക്കണമായിരുന്നു.
എന്താണ് അങ്ങനെ
ഇതിനെ ശിക്ഷിക്കണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ പറയാനുള്ള കാരണം പല ഈ എവിഡൻസുകളുമുണ്ട്. ഈ പിന്നെ ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് ദിലീപ് അവരെ മുമ്പിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു. തെറ്റുകാരൻ അല്ലെങ്കിൽ അങ്ങനെ നമസ്കരിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ പല കാരണങ്ങളുമുണ്ട്. പിന്നെ ഈ പിന്നെ ഈ ഇതുണ്ടല്ലോ, സുനി ഒരു എഴുത്തയച്ചു, ഇയാൾ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട്. പണ്ട് 2 കോടി കൊടുക്കാമെന്ന് പറഞ്ഞു, അതിൻ്റെ പേരിൽ സഹായിക്കണമെന്ന് ഒരു എഴുത്തയച്ച്. അതെല്ലാം എവിഡൻസാണ്. അതുകൊണ്ട് ശിക്ഷിക്കാനുള്ള എല്ലാ കാരണവും ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ഒരു കോടതി തീരുമാനത്തെ, കോടതി നടപടി യോജിക്കുന്നില്ലെന്നാണോ?
കോടതി വിധിയോട് യോജിക്കുന്നില്ല.
എനിക്ക് സന്തോഷം. എനിക്ക് ദിലീപിനെ വലിയ ഇഷ്ടമാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക്. ഹാസ്യ നടനല്ലേ.
അപ്പൊ കോടതി വിധിയിൽ സന്തോഷിക്കുന്നു?
ആ, സന്തോഷിക്കുന്നു, സന്തോഷിക്കുന്നു, വളരെ സന്തോഷിക്കുന്നു.
ഈ പുള്ളി സിനിമയിലും ബാക്കി അങ്ങ് മീറ്റിങ്ങുകളിലൊക്കെ സജീവമാവും, എങ്ങനെയാണ് നോക്കുകയാണത്?
ഇനിയിപ്പോൾ പുള്ളി സിനിമയിലൊക്കെ സജീവമായി സുഖമായിട്ട് പോകും. ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് അയാൾ സുഖമായിട്ട് രക്ഷപ്പെട്ടു പോകും. അതാണ് നടക്കാൻ പോകുന്നത്.
ഇരയുടെ കൂടെയാണ് ചേട്ടൻ നിൽക്കുന്നത്?
ആ, ഇരയുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്.